ചില കേസുകളുണ്ടല്ലോ, സ്ത്രീകളുടേത് വരുമ്പോൾ നമുക്ക് ഭയങ്കര അതിശയം തോന്നും. ഓരോ സ്ത്രീ ഹൃദയം എത്രമാത്രം വ്യത്യസ്തമാണ്, അവരുടെ മനസ്സ്. ഏ പുരുഷൻ്റെ അതെ, പക്ഷേ സ്ത്രീകളാണ് കുറച്ചും കൂടെ, ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഈ അടുത്തൊരു കേസ് വന്നപ്പോൾ അതിൽ ആ പുരുഷൻ വൈഫും ആയിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞത്, കല്യാണ പെണ്ണ് കാണാൻ ചെന്നപ്പോൾ ഈ കുട്ടി അയാളോട് ചോദിച്ചത്രേ, എന്നെ സെക്ഷൽ ലൈഫിൽ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞത്, മുൻപൊന്നും ഞാൻ പറഞ്ഞു പോലും കേട്ടിട്ടില്ല, കേരളത്തിലൊരു പെൺകുട്ടി ഇങ്ങനൊരു ചോദ്യം ചോദിക്കുമെന്നത് മുൻപൊന്നും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ ആ ഒരു ചോദ്യത്തിന്റെ ബേസിൽ ഈ വിവാഹബന്ധം വേണ്ട, ഈ മുന്നോട്ട് പോവാതിരിക്കാനും അയാളുടെ മെയിൽ ഈഗോ സമ്മതിച്ചില്ല. പക്ഷെ അത് കഴിഞ്ഞ് വിവാഹ ജീവിതത്തിലോട്ട് കഴിഞ്ഞ് ഇറങ്ങി വന്നതിന് ശേഷം ഇയാൾക്കൊട്ടും ഈ കുട്ടിയെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ കുട്ടിയാണെങ്കിൽ ഇതിന് ഒരു സീരിയസ് ആയിട്ട് ഇതാണ് റീസൺ തൊട്ട് അറിയുന്നുമില്ല. അപ്പം കൗൺസിലറായിട്ട് വന്ന് ഇരുന്ന എൻ്റെ മുന്നിലാണ് ഇത് ഇവർ ഓപ്പൺ അപ്പ് ആവുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ ആയിപ്പോയി. കാരണം കേരളത്തിലൊരു സ്ത്രീ ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ എന്ന് പറഞ്ഞതൊരു വലിയ വിപ്ലവമാണ് പെണ്ണ് കാണാൻ വരുന്ന പുരുഷൻ്റെ അടുത്ത്. കാരണം പല പല മാരേജ് പ്രോബ്ലംസ് എടുക്കുവാണെങ്കിലും നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും സ്ത്രീകളുടെ നേർക്കുള്ളൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ കിടപ്പറയിലെ ശവമാണ്, അതായത് ഒരു എന്നെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല എന്നൊക്കെ ഉള്ള പുരുഷന്മാരുടെ ആരോപണങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു മനുഷ്യ ശരീരത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് സ്ത്രീക്കും പുരുഷനും ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ ഷുഗർ ആണെങ്കിലും അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് സിഗരറ്റ് വലിക്കുന്നു, കുടിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഓർ ഒബ്വിയസ്ലി അവരുടെ ഒരു സെക്ഷൽ ലൈഫിനെ വല്ലാണ്ട് ബാധിക്കാറുണ്ട്. ഇപ്പോൾ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ ഇറക്ഷൻ പ്രോബ്ലം നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും പക്ഷെ ഒരു സ്ത്രീ പരാതിപ്പെടുക എന്ന് പറയുന്നത് സമൂഹത്തിൽ അത് ഒരിക്കലും ഇനി ഈ നിമിഷം വരെയും അതൊരു കുറവാണ്. ആർക്ക്? പുരുഷനല്ല, സ്ത്രീക്ക്. പുരുഷന്റെ മേലിൽ, ഭർത്താവിന്റെ മേലിൽ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കും എന്നുള്ളത്. പക്ഷെ തിരിച്ച് സ്ത്രീകളുടെ നേർക്ക് എന്ത് വേണമെങ്കിലും പറയാം. അപ്പം ആ ഒരു ഇത് ഒരു ഇങ്ങനൊരു മുഖംമൂടിയോ അല്ലെങ്കിൽ എന്താ പറയാ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ പെണ്ണ് കാണാൻ വന്ന ഒരാളിനോട് ചോദിക്കുകയാണ്, സെക്ഷലി സാറ്റിസ്ഫാക്ഷൻ തരാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുമെന്ന് ഉറപ്പുണ്ടോ? അപ്പം ചില കേസിൽ വരുമ്പോഴത്തേക്ക് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കും. അത് നമ്മൾ പുരുഷൻ്റെ അടുത്ത് ഇങ്ങനൊരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വൈഫിന് ഇഷ്ടമില്ല, അപ്പോൾ ഇത് തുടരുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പം ഒരു കൂസലും ഇല്ലാതെ പറയാറുണ്ട്. പല പല പുരുഷന്മാരുടെ റിപ്ലൈസ് ഓർത്തു കഴിഞ്ഞാൽ ഒരു പുരുഷൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്കൊരു സ്ത്രീ ശരീരം കൊണ്ട് സംതൃപ്തനാകാൻ പറ്റില്ല, സോ അതവള് അക്സെപ്റ്റ് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണം. വേറൊരു പുരുഷൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഇവൾ ആരോപിക്കുന്ന ഈ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സ്ത്രീ എന്ന് പറഞ്ഞാൽ ആക്ച്വലി അവരെൻ്റെ ഗുരുനാഥയെ പോലാണ്. അതായത് ടീച്ചർ ഇൻ the sense ഇങ്ങനെയുള്ള കാര്യത്തിൽ അയാളുടെ ടീച്ചറാണ്. അപ്പോൾ അവര് ചെയ്യുന്ന അവരൊരു നല്ല ഗുഡ് പെർഫോമറാണ്, അവരൊരു ഗുഡ് പെർഫോമറാണ്. അതുപോലെ ഇവൾക്ക് പറ്റുന്നില്ല. അപ്പോൾ അവള് വേണം അത് മനസ്സിലാക്കി അതുപോലെ പെർഫോം ചെയ്ത് എന്നെ അവളുടെ വശത്താക്കി കൊണ്ടുവരാൻ. എന്ത് ബ്രൂട്ടലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതുപോലെ ഒരു സ്റ്റേറ്റ്മെന്റും ഒരു സ്ത്രീക്കും പറയാൻ പറ്റത്തില്ല, കഴിവതും പറയാൻ പറ്റില്ല. പറയുന്നവരുണ്ടാവും, പറഞ്ഞു തുടങ്ങി എന്നുള്ളതിന്റെ ഒരു സംഭവമാണല്ലോ ഈ ഒരു കുട്ടി പെണ്ണ് കാണാൻ വന്നപ്പം ചോദിച്ചു എന്ന് പറയുന്നത്. സി, എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പറയുകയോ എഴുതുകയോ ചെയ്യുവാണെങ്കിൽ, നീ ഏത് പ്രൊഫഷനിലാണെങ്കിലും സ്ത്രീയാണ് എഴുതുന്നെങ്കിൽ അബദ്ധ സഞ്ചാരിണി എന്നുള്ളൊരു പേര് വരും. അത് പേടിച്ചാണ് പലപ്പോഴും പലപ്പോഴും ആരും പ്രതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതുകയോ പറയുകയോ ഒന്നും ചെയ്യാത്തത്. പക്ഷെ ഇതൊക്കെ നടക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഒരു സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ തന്നെ എടുക്കുവാണെങ്കിൽ പേടിയാവുന്നു, ഭയങ്കര പേടിയാവുന്നു. ഒരു സ്ത്രീ ശരീരത്തിന് ഇത്ര വിലയേ ഉള്ളോ എന്നും തോന്നും. നമുക്ക് പെൺമക്കളുള്ളവർക്ക് ഇനി ഏത് പ്രൊഫഷണലാണെങ്കിലും പുറത്തോട്ടിറങ്ങിയിട്ട് തിരിച്ചു വരുന്നവരെ ശരിക്കും പറഞ്ഞാൽ ഒരു ആദിയാണ്.